ഓ.
ഞെട്ടി?
ഞെട്ടിയില്ലേ?
ആ.
യെസ്, എനിക്കറിയാം നിങ്ങൾ ഞെട്ടുമെന്ന്. കാരണം നമ്മുടെ ഇന്നത്തെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിക്കുന്ന വീഡിയോ ആണ്. അതും നിങ്ങളെല്ലാവരും ഞെട്ടിത്തരിക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ഒന്നുകൂടി പറയാം, നമ്മുടെ ഗോസ്റ്റിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നമ്മുടെ ഈ പരിസരത്തൊക്കെ ഒരുപാട് ഗോസ്റ്റ് സ്റ്റോറീസ് ഉറങ്ങിക്കിടപ്പുണ്ട്. അപ്പം അതിനെപ്പറ്റിയാണ് നമ്മൾ അതിൽ ഒരൊറ്റ ഒരെണ്ണമാണ് നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്നത്.
അതിൽ ഒരെണ്ണം.
അപ്പോൾ അത് പഴയ ഒരു കഥയാണ്, അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് എവിഡൻസ് ഒക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ട് അല്ലേ വാവാറ്റി?
അതെ.
അപ്പം നിങ്ങൾ ആന അറുകൊലനെ പറ്റി കേട്ടിട്ടുണ്ടോ? എന്താണ് ഈ ആന അറുകൊല, എന്താണ് ആ സംഭവം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ അതെന്താണെന്ന്? അറുകൊല എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ആന അറുകൊല എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? യാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ആന അറുകൊലേനെ കുറിച്ചിട്ടാണ്. അപ്പം അതറിയാവുന്നത് നമ്മുടെ അമ്മച്ചിക്കാണ്. അപ്പം നമ്മുടെ അമ്മച്ചി അതിനെപ്പറ്റി മോസ്റ്റായിട്ട് നമുക്ക് കഥ പറഞ്ഞു തരാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ കുളിക്കാൻ പോകുന്ന പുഴ നിങ്ങൾക്കറിയില്ലേ?
ഉം.
യാ. അപ്പം നരസിപ്പുഴ.
നരസിപ്പുഴ.
അപ്പം നമ്മൾ അവിടെ ചീങ്കല്ലക്കടവ് നമ്മൾ പറയാൻ കാരണം അവിടെ ആ പുഴേൻ്റെ കരയ്ക്ക് കുറച്ച് പേര് താമസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ വീട്ടുപേരായിരുന്നു അത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ആ കടവിനെ നമ്മൾ ചീങ്കല്ലക്കടവ് എന്ന് അങ്ങനെ ആ വീട്ടുപേരിനെ വിളിക്കുന്നു. അങ്ങനെ ചീങ്കല്ലപ്പുഴ നമ്മൾ പറയുന്നു.
അതെ അതെ. അവരും വരാറുണ്ട് അവിടെ കുളിക്കാൻ.
അവര് കുളിക്കാനൊക്കെ വരും.
എല്ലാവരും തന്നെ അവിടെ കുളിക്കാൻ വരാറുണ്ട് ആ കടവില്.
യാ, കുളിക്കാൻ എല്ലാവരും തന്നെ കുളിക്കും. ഇവിടെ അടുത്തുള്ളവരൊക്കെ അവിടെയാണ് കുളിക്കാൻ പോണത് കേട്ടോ.
അതെ.
അപ്പം നമ്മളെപ്പോൾ പോയാലും അവിടെ ചാടും, മറിയും, കുളിക്കും, വീഡിയോ എടുക്കും. അപ്പം നമുക്ക് സ്വന്തമായിട്ട് കടവുണ്ട്.
അല്ലാതെ നമുക്ക് സ്വന്തമായിട്ടൊരു കടവുണ്ട്.
ബട്ട് നമ്മളിപ്പോൾ അങ്ങോട്ടേക്കൊന്നും പോലെ മുഴുവനും കാടായിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോയി കുളിക്കാറൊന്നുമില്ല. കൂടുതലായിട്ട് നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
അത് തന്നെ.
അപ്പം ഈ പുഴയൊക്കെ മൊത്തത്തിൽ വരുന്നത് നരസിപ്പുഴയാണ്. നരസി, നച്ചനും
അത് തന്നെ.
എടാ,
നരസിയുണ്ട്. ഓ,
ഉം.
നമ്മുടെ കടവ് ആശാൻ കടവ്.
ആശാൻ കടവാ? യാ, നമ്മുടെ അമ്മച്ചി ഇവിടെ വെയിറ്റിംഗ് ഉണ്ടോ? അപ്പൊ ആശാൻ കടവാണ് കേട്ടോ നമ്മുടെ കടവ്, ആശാൻ കടവ്.
കളിയാണ്.
അപ്പം നരസിപ്പുഴ എന്ന് പറയുമ്പോൾ നച്ചൻപുഴയുണ്ട്, നരസിപ്പുഴയുണ്ട്.
അതെ.
അപ്പൊ എന്തിനായാലും ഒരു പേര് വേണമല്ലോ അല്ലേ?
ആച്ചേ.
യാ. അപ്പൊ നരസിപ്പുഴയാണ് ഗൈസ് ഇതിലേ ഇങ്ങനെ ഒഴുകി അങ്ങനെ അങ്ങ് പോകുന്നത്. അങ്ങനെ പനമരത്തേക്ക് പോകുന്നു. പിന്നെ മാനന്തവാടി പുഴ, ഇതൊക്കെ പോയി ചേരുന്ന മാനന്തവാടിയിലേക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ നരസിപ്പുഴയിൽ എല്ലാവരും പറയും തോടാണ്, ഇതെന്താ കവായി ആണോ തോടാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കരമായിട്ട് കളിയാക്കും. അപ്പൊ നമ്മുടെ ആ കുഞ്ഞു തോട്, നിങ്ങൾ തോടെന്ന് പറഞ്ഞാൽ നമുക്കത് പുഴയാണ് കേട്ടോ.
ഉം.
അപ്പൊ ഈ കുഞ്ഞു തോടിനെ പറ്റി അല്ലെങ്കിൽ ഈ പുഴേനെ പറ്റിയിട്ട് ഒരുപാട് കഥകൾ മറഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആന അറുകൊലയെ കുറിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന പോലെ സിമ്പിൾ ഒരു പുഴയല്ല അത്, ഒരുപാട് കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു വലിയ പുഴയാണത്.
ഒരുപാട് കാര്യങ്ങൾ റിലേറ്റഡ് ആണ്. ഉം. ഈ ആന അറുകൊലയും നമ്മുടെ നരസിപ്പുഴയും തമ്മിൽ മോസ്റ്റായി കണക്റ്റഡ് ആണ്.
ഭയങ്കരമായിട്ട് ലിങ്കാണ്. യാ.
അതെ.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമുക്ക് ഇവിടേക്ക് കടക്കാം. അപ്പൊ നമുക്ക് അമ്മച്ചിനോട് മോസ്റ്റ് ആയിട്ട് നമ്മുടെ പേടിപ്പെടുത്തുന്ന കഥ എന്താന്ന് ചോദിക്കാം
യെസ്.
ഗൈസ്, അപ്പൊ ഞാനും അമ്മച്ചിയുടെ വീഡിയോക്ക് റെഡിയാണ് അല്ലേ അമ്മച്ചി?
അതെ.
സെറ്റ്. അപ്പൊ നമുക്ക് അമ്മച്ചിനോട് എന്താക്കാം, നമ്മുടെ ആന അറുകൊലനെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം അല്ലേ അമ്മച്ചി?
ആ, ആദ്യം എന്താ ആനാർകൊലാന്ന് ചോദിച്ചു നോക്ക്.
അമ്മച്ചി പറയാൻ റെഡിയല്ലേ? ഓക്കെ. അപ്പൊ അമ്മച്ചി ഇതേ മോസ്റ്റ് ത്രില്ലായിട്ടിരിക്കണം. അമ്മച്ചിക്ക് കുറെ കഥകൾ അറിയാട്ടോ.
യെസ് ഗൈസ്, പലതും പറയാത്തതുണ്ട് ഗൈസേ.
ഞങ്ങൾ പേടിക്കുന്ന ഓർത്ത് അമ്മച്ചി പറയാതിരിക്കുന്ന കുറെ കഥയില്ലേ? കണ്ടോ കണ്ടോ കണ്ടോ, ആ മുഖം കണ്ടപ്പോ അറിയാട്ടോ.
കുഞ്ഞിന്റെ ഭയങ്കരമാണ് മോശമായി പേടിക്കുന്നത്.
ഞാനാ പറയല്ലേ അമ്മച്ചി, ഞാൻ പേടിക്കും അമ്മച്ചി.
ആ പങ്കൻ.
ഈ വാവാറ്റി വെറുതെ പറഞ്ഞല്ലേ, പറയാൻ നിൽക്കില്ലല്ലോ. വാവാറ്റിക്ക് ഏറ്റവും പേടി. എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് പ്യാടി പറഞ്ഞ സ്ഥലമാണ്.
അതെ, എനിക്ക് പേടിയാണ്.
കാരണം ഇപ്പം കണ്ടില്ലേ വൈകുന്നേരമാണ്, വിളിച്ചുകൊണ്ട് രാത്രി ആയാലാണ് പേടി.
അതെ, നമ്മളിനി കടുകിന്റെ ഉള്ളിൽ ഒളിക്കാൻ പോണേ പേടിച്ചിട്ട്.
അതെ. അപ്പൊ നമ്മുടെ അമ്മച്ചിനോട് നമ്മുടെ കഥയിലേക്ക് കടക്കാൻ വേണ്ടി പോകണം അല്ലേ അമ്മച്ചി?
അതെ അതെ.
ഓക്കെ. അപ്പൊ അമ്മച്ചി, ഈ ആന അറുകൊല എന്ന് പറയുന്ന സംഭവം എന്താ? ഫസ്റ്റ് തന്നെ ചോദിക്കട്ടെ, ആന അറുകൊല എന്താ?
ആനയുടെ പ്രേതമാണ് ആന അറുകൊല.
ഓ, ആനയുടെ പ്രേതം. അയ്യോ, അതാ ആനയല്ല.
അങ്ങനെ ചിഹ്നം വിളിക്ക്, ചിഹ്നം വിളിക്കേ. ആന എന്താ തുമ്മിയതോ?
ഇങ്ങനെയല്ലേടാ,
അതന്നെ തുമ്പിക്കൈ.
ആ,
ഇങ്ങനെയല്ലേ വിളിക്കുന്നേ?
അതന്നെ. ആ ആ അങ്ങനത്തെ ഒച്ചയാണ് ഗൈസ്.
അങ്ങനെയാന്നേ,
ആ
അത് തന്നെ.
അങ്ങനെ എന്തോ സൗണ്ടാണ് കേട്ടോ, എനിക്കറിയത്തില്ല. ആനേന്റെ മിമിക്രി
ആ
സാറല്ലേ ഞാൻ പഠിച്ചിട്ട് കാണിച്ചു തരുമെന്ന്.
ചെയ്യുന്നതാണ്, എനിക്ക് ആനയുടെ സൗണ്ട് എനിക്കറിയില്ല. അതുവരെ
അപ്പോഴേ പണ്ടെങ്ങാണ്ട് ഒരാനക്കാരനും ആനയും കൂടി നമ്മുടെ നരസിപ്പുഴേന്റെ കുറച്ച് വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ മുകളിൽ ഇങ്ങോട്ട്
ആ,
വിളച്ചാട്ടം നിങ്ങൾക്കറിയാലോ.
വന്നിട്ട്
അതായത് നമ്മുടെ ന്യൂ ഇയറിന് നമ്മളൊരു വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ ഇട്ടായിരുന്നു. അതിന് തൊട്ട് മുമ്പ് നമ്മളൊരു കയം പോലെ അല്ലേ,
മുകളില് ആ
ആ, ഒരു
കയം പോലെ കിടക്കുന്നല്ലേ നമ്മൾ ആ വീഡിയോ.
ആ ആ ആ
ഒഴുക്കില്ലാത്ത ഒരു ഏരിയ.
ആ ലിങ്ക് ഞാൻ ഇപ്പൊ തന്നെ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, നിങ്ങൾ പോയി നോക്കിയാൽ മതി കേട്ടോ.
അത് തന്നെ.
അവിടെ കയം പോലെ ഞാൻ പറയുന്നുണ്ട് ഇവിടെ ആനപ്പാപ്പനും.
കുറേ വെള്ളമുണ്ട് അവിടെ.
ആ അമ്മച്ചി അവിടെ
ആ,
ആ ആ അത് തന്നെ.
അനങ്ങാതെയാണ് അവിടെ കിടക്കുന്നത്,
ആ
ഒഴുക്കേ ഇല്ല.
ഒഴുക്കില്ലാതെ കെട്ടി
ആ
ഇലയെല്ലാം വീണ്
കിടക്കുന്ന പോലെ അല്ലേ അമ്മച്ചി?
ഉം.
കെട്ടിക്കിടക്കുവാണ് വെള്ളം.
ആ, അപ്പം അതിന്റെ ലിങ്ക് ഞാൻ ഇടാം കേട്ടോ.
അവിടെ അവിടെ ഒരു ആനയും ആനക്കാരനും കൂടി താണു പോയെന്നാ പറയുന്നത്.
ഓക്കെ.
എനിക്കും കേട്ടുകേൾവിയുള്ളൂ, പറഞ്ഞു കേട്ട കഥയാണ്. ഞാൻ പറഞ്ഞു കേട്ട
കേട്ട് കേൾവി എന്ന് പറഞ്ഞാല്
അവർ പറഞ്ഞു കേട്ട കഥ.
കഥ പണ്ട് ആ ആ പിന്നെ ഇവിടുത്തെ പിന്നെ അമ്മയും അവരൊക്കെ പറഞ്ഞ കഥയാണത്.
അമ്മച്ചി ഇവിടെ വന്നപ്പോളാ. ആ,
പപ്പേന്റെ അമ്മയും അച്ഛനൊക്കെ
എന്നിട്ട് അങ്ങനെ അത് അങ്ങനെ ചത്തുപോയ ആ ആനയുടെ പ്രേതാന്ന് പറയുന്ന ഈ ആന അറുകുല. അത് പിന്നെ പലർക്കും അനുഭവമുണ്ട്. പലരും പിന്നെ ചില ദിവസങ്ങളിലൊക്കെ പാതിരാത്രി കഴിഞ്ഞൊരു വെളുപ്പിനൊരു 3 മണിയൊക്കെ ആകുമ്പോൾ ഒരു ഭയങ്കര കൂവല് പോലെയൊക്കെ കൂവും.
അമ്മച്ചി നമ്മളിപ്പോഴും കേൾക്കുന്നില്ലേ?
അത് ആ നമ്മളും കേട്ടിട്ടുണ്ട്.
നമ്മളും കേൾക്കാറുണ്ട് കേട്ടോ.
നമ്മള് ഇപ്പോഴും നമ്മള് കേൾക്കുന്നുണ്ട്.
ആ ഇപ്പോഴ ആ
അത് കൂവി കൂവി ഇങ്ങനെ കേറി കേറി വരും.
അത് പറയാ അമ്മച്ചി, എങ്ങനെയാന്ന് പറഞ്ഞോ അമ്മച്ചി പറയേ.
ആ അത് ഓരോ പിന്നെ പുഴേൻ്റെ
പ്രത്യേക തരം ഒരു കൂവലാണ്,
കടവിലല്ലേ?
ഓരോ കടവിലും ചെല്ലുമ്പോഴത് ഇങ്ങനെ കൂവും. നമുക്ക് ആ കൂവുന്ന കുറുക്കൻ കൂവുന്നതല്ല, പിന്നെ നന്നായി കൂവുന്നതല്ല, ഒന്നും കൂവുന്നതല്ല, വേറെ എന്തോ ഒരു ജന്തു ഇങ്ങനെ കൂവും പോലെ നമുക്ക് കേൾക്കാം.
ഒരു അലറല് പോലത്തെ കൂവല്.
അത് കേട്ടാൽ ചിലപ്പോൾ നമ്മൾ ഞെട്ടി പേടിച്ചും പോകും. അങ്ങനെ ആ
സത്യമായിട്ട് എന്റെ ഗൈസേ,
ആ, നമ്മള് രാത്രിക്കൊക്കെ ജസ്റ്റ് കണ്ണു തുറക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഇത് കേൾക്കുന്നത്.
ഇപ്പോഴും ഇപ്പോഴും അങ്ങനെയുണ്ട്.
മോസ്റ്റ് പേടിയാവും.
ഇപ്പോഴും കേട്ട ഇപ്പോഴും അങ്ങനെ ശ്രദ്ധിച്ചാൽ കേൾക്കാം. അതുപോലെ ആ നേരത്തൊന്നും രാത്രിക്ക് ആരും ഒന്നും ആ പുഴേൻ്റെ അവിടെ പിന്നെ അരികിലോ ആ പറമ്പിലേക്ക് അങ്ങനെയൊന്നും ആരും ഇപ്പോഴും പോകലില്ല. ആരും പോകില്ല.
ആ, രാത്രിക്കില്ലേ?
പോയാൽ പിന്നെ പോയാൽ പിന്നെ അവർക്ക് പേടിച്ച് പനി വരുമോ, അങ്ങനത്തെ അസുഖം വരുമോ, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ ആനയറുകുലി അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഞങ്ങളൊക്കെ പുഴയെ കുളിച്ചുകൊണ്ടിരുന്ന കാലത്ത് വൈകുന്നേരം ഒരു 5 മണിയായാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കുളിക്കാനൊന്നും പോവുകയില്ല.
ആ,
കുളിക്കാൻ പോകില്ല, അലക്കാൻ പോകില്ല, ഒന്നും പോയില്ല. അങ്ങനെ പോയാൽ തന്നെ ഇവിടുത്തെ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ വഴക്ക്, അച്ഛൻ അങ്ങനെ വഴക്കൊന്നും പറയാത്ത ആളാണ്. പക്ഷേ അച്ഛൻ വഴക്കല്ല പറയുന്നത്, നിങ്ങൾ എന്തിനാ അവിടെ പോയത്, അവിടെ ഈ നേരം പോയപ്പോൾ പോയി കുളിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് അച്ഛൻ അങ്ങനെ പറയും.
മോസ്റ്റ് ജ്യോതിഷനാണ് ഗൈസ്,
അത് തന്നെ.
അങ്ങനെ അച്ഛൻ പറയും.
അതുകൊണ്ട് തന്നെ എല്ലാം അറിയാം.
അത് കാരണം ഞങ്ങൾ നേരത്തെ തന്നെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ തന്നെ പുഴയിൽ പോയി കുളിച്ചിട്ട് വരും. അങ്ങനെ ആനയറുകൽ അങ്ങനെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അതിൻ്റെ കൂവലും കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല, കൂവലും ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ കാരണന്മാർ പറഞ്ഞുള്ള അറിവുണ്ട്. ഈ പിന്നെ നരസിപ്പുഴയിൽ, അങ്ങനെ നരസിപ്പുഴയിൽ ആനയും ആനക്കാരനും കൂടി താണു പോയി. അതിൻ്റെ പ്രേതമാന്നാ പറയുന്നത്.
ഉം.
അവർ രണ്ടുപേരുടെ പ്രേതമുണ്ടോ?
ഇല്ല, ആനേൻ്റെ പ്രേതം മാത്രം.
മാത്രമേ ഉള്ളൂ അല്ലേ?
ആനയറുകലാന്നാ പറയുന്നത് അതിന്.
അമ്പാ.
ആനയറുകലേൻ്റെ പ്രേതം അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നമുക്കും എക്സ്പീരിയൻസ് എന്ന് പറയാൻ നമ്മൾ കേട്ടിട്ടുണ്ട്.
കാരണം നമ്മൾ രാത്രിക്കൊക്കെ അറിയാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കാനോ ഒക്കെ എഴുന്നേറ്റ് കഴിയുമ്പം ഈ ഒരു പാതിരാത്രി ഈ ഒരു സമയമാകുമ്പോഴേക്കും വെളുപ്പിന്
അത് തന്നെ.
ആ
തന്നെ പറയണല്ലേ ചേച്ചി?
ഉം.
ആ അതുപോലെ അവിടെ ആ നമ്മൾ അലക്കുന്നതിൻ്റെ അപ്പുറേ കുറേ പാറയുണ്ട്, ആ
ആ
ആ.
ഓടക്കാട്ടിൻ്റെ അവിടെ.
ആ,
ആ.
അത് ഗുളികൻ്റെ പാറയാന്നാ പറയുന്നത്.
അയ്യോ
അമ്മേ.
ആ അല്ല,
അമ്മച്ചി, എന്റെ ദൈവമേ.
അപ്പൊ ഗുളികനും ഉണ്ടല്ലേ?
അപ്പൊ അവിടെ ഗുളികനുണ്ടല്ലേ? ഇത് എനിക്കറിയില്ല, ഞാനിപ്പോഴറിയില്ലേ.
അല്ല, ആ ഗുളികനാണ് ഇങ്ങനെ നമ്മുടെ ഇതിലൊക്കെ ഉള്ളത്, ആ ഗുളികനാന്ന് പറയുന്നത്. ഇനി ഗുളികൻ്റെ ഒരു കഥയുണ്ട്, അത് നാളെ പറയാം.
ആണല്ലേ? അത് തന്നെ.
മോസ്റ്റ് കഥയാ
ആ
ആ, അത് മോസ്റ്റാണ് ഗൈസ്.
ഇത് മാത്രല്ല, ഒത്തിരി കഥയുണ്ട്.
അപ്പം
അമ്മച്ചി, ആനാറുകൊല ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ?
ഉപദ്രവിച്ചത് കേട്ടിട്ടില്ല,
അതിന്റെ മുമ്പിൽ ആരും ഇതുവരെ പെട്ടിട്ടുണ്ടാവില്ല, അത് കാരണം.
അപ്പൊ പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ പിന്നെ ഗുളികനെ നേരിട്ട് കണ്ടവരുണ്ട്, ആ ഗുളികനെ.
ആ. അമ്പ.
ഗുളികനെയാ?
ആ,
ആ ആ,
ആനയാറുകൊലനല്ല,
അല്ല,
അല്ല അല്ല, ആ ഗുളികനെ.
ഗുളികനെ.
ഗുളികനെ നേരിട്ട് കണ്ടവരുണ്ട്. ആനർഗല പിന്നെ ആ ഒരു ടൈമിലാണ് ഗൈസ്.
അതിൻ്റെ ഒച്ച മാത്രമേ കേട്ടിട്ടുള്ളൂ.
ആ, അലറുന്ന പോലത്തെ
ആ
ആ, അത് ഈ ഓരോ കടവിക്കൂടി ഇങ്ങനെ കൂവി കൂവി
സൗണ്ടാണ് കേട്ടോ.
ഉം ഉം
കൂവി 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 അങ്ങ് പോകുന്ന കേക്കാം.
ആ. ആ.
കൂവി അങ്ങനെ അങ്ങ് പോകും, ഒരു കാറ്റ് പോകും പോലെ ഓരോ കടവിൽ നിന്ന് കൂവി അങ്ങനെ പോകും.
ആ.
ആ പിന്നെ സന്തോഷം ബിന്ദുവൊക്കെ പറയുമ്പോൾ വന്നിട്ട് പറയില്ല, ചീങ്കല്ലെ പറമ്പിൻ്റെ ഇപ്പുറത്തെ പറമ്പിൽ നിന്ന് അവരിങ്ങനെ എന്തൊക്കെയോ കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, കൂവലൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
മമ്മിയൊന്നും അങ്ങനെ താഴേക്ക് അങ്ങനെ ഇറങ്ങരുത് കേട്ടോ മമ്മി എന്ന് പറയില്ലേ.
ആ, അവരിവിടെ
ഉം.
ആ പറയുമായിരുന്നു.
വന്ന് പറയും ഗൈസ്.
അതന്നെ, അവര് കുറച്ച്
ആ
അവര് നമ്മുടെ
താഴെയാണ്, അപ്പം
ആ
വീടിന്റെ കുറച്ച്
വേഗം കേൾക്കാൻ പറ്റും.
പിന്നെ ചീങ്കലക്കടവ് അത് പ്രത്യേക ഒരു കടവാ.
താഴെയാണ്.
പിന്നെ ആ പിന്നെ നമ്പൂതിരീൻ്റെ, അല്ല, ആ
നമ്മളെപ്പോഴും കുടിക്കാൻ പോകുന്ന കാര്യം.
ഉം.
നമ്പൂതിരീൻ്റെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞ് അയാൾ കുളിക്കാൻ പോണത്.
ഉം. നമ്മുടെ അത് തന്നെ, ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്.
ആ ഗൈസ്, അത് വേറെ കഥ. ഇവിടെ ഈ റബ്ബർ തോട്ടത്തിന്റെ മുകളിലൊരു ടെമ്പിൾ ഉണ്ട്.
അതിപ്പോ പറയണ്ട,
ആ
ആ, ഞാൻ പറയുന്നില്ല.
അതൊരു ബിഗ് സ്റ്റോറിയാണ്.
അങ്ങനെ വേറൊരു ബിഗ് സ്റ്റോറി ഉണ്ട്. അവരുടെ ആ നമ്പൂതിരിയുടെ പോക്കുവരവും ഇതിലുണ്ട്,
ആ
അത് തന്നെ,
ചില ദിവസങ്ങളിൽ ഇതിലുണ്ട്. കാരണം നമ്മുടെ ഇത് തൊട്ട് ഈ വഴി കൂടിയാ പോകുന്നത്,
നമ്മുടെ അടുക്കളേന്റെ തൊട്ടടുത്തൂടെയാണ് പോകുന്നത്.
തൊട്ട് ബാക്കിൽ കൂടിയാണ് പോകുന്നത്.
ഉം.
അവരിങ്ങനെ കുളിച്ചിട്ട് കയറി പോകുന്ന കാര്യങ്ങളോ അങ്ങനത്തെ കുറെ സംഭവങ്ങളും ഉണ്ടല്ലേ അമ്മച്ചി?
ഉം. അത് പോക്കുവരവാണ് ഗൈസ്. ഇത് ആന അറുകൊല.
അപ്പം ഇതാണ് നമ്മുടെ ആന അറുകൊലയുടെ കഥ എന്ന് പറയുന്നത്.
ഇതാണ് ആന അറുകലേന്റെ കഥ.
ഉം.
ആ അപ്പൊ ഈ അറുകൊല
എനിക്കറിയുന്ന കഥ ഇതാണ്.
അപ്പൊ ഈ അറുകൊല എന്ന് പറഞ്ഞ സംഭവം പ്രേതത്തിന് അറുകൊല.
ആ,
പ്രേതം.
അപ്പൊ അതിന് ഞാൻ അറുകൊല എന്ന് ഓർക്കുന്നുണ്ടല്ലോ, വാഴക്കൊല.
അറുകൊല മീൻസ് പ്രേതം. ആറ് കൊല. ആ, ഞാൻ ഒരു വാഴയിൽ ആറ് കൊല.
അല്ലതേ, അല്ല, അറുകലാതെ അങ്ങനെ കളിയാക്കി പറയുന്നതിനാ. വാഴക്കൊല നല്ല രസത്തിന് വലിയ കൊലയായി നല്ല കായൊക്കെ ആയി വരും.
വാഴ.
പിന്നെ ചീത്ത കൊലയായിരിക്കുമ്പോ പെട്ടെന്ന് പിള്ളേരോട് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരും, ആ ഇതൊരു അറുകലയാന്നങ്ങ് പറയും വെറുതെ
അപ്പൊ ഞാൻ
ആ, വെറുതെ.
തമാശന്.
മനസ്സിൽ വിചാരിച്ച ശരിയല്ലേ, ഞാൻ വെറുതെ അങ്ങനെ പറയുമ്പോ ഞാൻ ഓരോ നമ്മൾ ചിന്തിക്കൂലോ.
സത്യം വാഴക്കൊല. അതെ അതെ.
ഞാൻ ചിലപ്പം കൊല വെട്ടിയിട്ട് ഇതന്നെ അറുകല പോലെ ഇരിക്കണമെന്ന് പറയില്ലേ.
ആ, ചോദിക്കും.
കുഞ്ഞിക്കൊല.
ആ.
മോസ്റ്റാണ് എന്റെ ഗൈസ്.
അതെ അതെ അതെ. അപ്പൊ അതാണ് ആന അറുകൊല എന്ന് പറയുന്നല്ലേ.
യാ,
അവിടെ കണ്ട ഒരു അനക്കമില്ലാതെ, ഒരു അനക്കമില്ല അവിടെ, ഒഴുക്കുണ്ടോന്ന് പോലും നമുക്ക്
അത് തന്നെ. വെള്ളം ഇങ്ങനെ വെള്ളാന്ന്
പിന്നെ
അറിയത്തില്ല.
തോന്നൂല. മോസ്റ്റാണ് ഗൈസ്.
മാനന്തവാടിയില് പിന്നെ ഞങ്ങളുടെ തറവാട്ടിന്റെ അടുത്ത് ഒരു ചിറ പോലെ ഒരു കുളമുണ്ട്.
ഉം. ഉം.
ഗൈസ്, നമ്മുടെ അമ്മച്ചീന്റെ വീട്, ഒറിജിനൽ വീട് എന്ന് പറയുന്ന മാനന്തവാടിയാണ്.
അത് തന്നെ.
അമ്മച്ചി ഇങ്ങോട്ട്
അതങ്ങനെ അവിടെ അങ്ങനെ ഒരു കഥ.
അവിടെയുണ്ട്.
അയ്യോ, അത്
അവിടെ ഇങ്ങനെ
ദൈവമേ, അവിടെ ഒന്നും ഞങ്ങൾ ഇതുവരെ
മോസ്റ്റാണല്ലോ.
അവിടെ കരികുളം എന്ന് പറഞ്ഞാൽ എന്നാ, കരി എന്ന് പറഞ്ഞ ആന,
പോയിട്ട് പോലുമില്ല.
ഉം.
ആന ആ കുളത്തിൽ താണു പോയതാന്നാ പറയുന്നത്.
കരികുളം.
കരികുളം, കരി എന്ന് പറഞ്ഞാ ആന.
കുളത്തിലാണോ തന്നു പോയത്?
ആ കുളത്തില്.
എന്റെ ദൈവമേ, കുളത്തിലോ?
എന്നിട്ട് എൻ്റെ ഓർമ്മയിൽ ഈ വേനൽക്കാലം ആവുമ്പോഴേ ഈ നഞ്ചുണ്ടാക്കും
ആ. ഉം.
ആ മീൻ പിടിക്കാൻ.
ഉം.
മീനെ പിടിക്കാൻ. മീൻ
ആ
ഉം.
പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ചിറയിൽ പോയിട്ട് ഈ നഞ്ചിങ്ങനെ കലക്കിയിട്ട് പിന്നെ അച്ഛനും പേരപ്പനും പിന്നെ വാലേട്ടനും വാസുപ്പാപ്പയും ഇവർ ആൺപിള്ളേരെല്ലാവരും കൂടെ ഇറങ്ങി മുങ്ങി പുഴയിൽ മുങ്ങും പോലെ മുങ്ങി മീൻ പിടിക്കും.
ഉം. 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 ഉം.
കുളത്തിലാ? ആ കുളത്തിലോ?
ഉം. ചെറിയല്.
ആ കുളത്തിൽ.
മോസ്റ്റ്.
ഉമ്മേ.
കൊല്ലത്തിലൊരു പ്രാവശ്യം അവിടെ നഞ്ച് കലക്കുള്ളൂ.
ആണോ? വലിയ
ആ
കൊറേ മീൻ കിട്ടും ചേച്ചി.
മീനെ കിട്ടുമോ അമ്മച്ചി?
ആ വലിയ മീൻ, കാരിയും കൂരിയും വട്ടോൻ, പരള്, പിന്നെ ഈ നെറ്റിയാപ്പൊന്നൻ,
ആണല്ലേ? വാവോ. ഉം.
അതൊക്കെ വലുതാണോ നിത്യപ്പനൊക്കെ?
ആ ഇത്രയുണ്ടാവും. ചെളികുത്തിപ്പരള് ഒക്കെ കിട്ടും.
ആ, കൊറേ ഉണ്ടല്ലേ?
എന്റെ ദൈവമേ.
കരീന്ന് പറഞ്ഞ ആന താന്നു പോയ കുളം. കരിക്കുളം.
ആ കരി എന്ന് പറഞ്ഞ ആനയല്ല, ആന.
കരി. ആ
കരി.
ആനയുടെ പര്യായമാണ് കരി.
ആ, കരി.
ആ
അങ്ങനെയല്ലേ?
കരികുളം
ആ ഓ അത് പറയാ.
കരികുളം. ഓ, അങ്ങനെ.
അപ്പൊ അങ്ങനെയല്ലേ?
ഞാൻ വെച്ച ആനേന്റെ പേരാന്ന്. മോസ്റ്റാ.
ആ സത്യമായിട്ടും.
ആനയുടെ പേരല്ല. കരി എന്ന് പറഞ്ഞ ആനയ്ക്ക് കരി എന്ന് പറയും.
ആ, കരി എന്ന് പറഞ്ഞ ആന. ആ.
ആ
ഓ, അങ്ങനെ.
കരിവീരൻ.
ആ
ആ,
ആ.
ആനയ്ക്ക് ബ്ലാക്ക് ആണല്ലോ ഗൈസ്, അതുകൊണ്ടാണ്.
അതന്നെ.
അപ്പം അമ്മച്ചീന്റെ ഒറിജിനൽ വീട് എന്ന് പറയുന്ന മാനന്തവാടിയാണ്.
ഒരുപാട് സ്റ്റോറീസ് ഉണ്ട് ഗൈസ്.
അവിടെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ സ്ഥലം എന്താ യൂണിവേഴ്സ് എന്ന് അമ്മ അമ്മച്ചിയൊക്കെ ഇങ്ങനെ പണ്ടത്തെ ഓരോ കഥകൾ ഇങ്ങനെ പറയും.
ഫ്രണ്ടിൽ തന്നെ മാനന്തവാടി പുഴയാണ് കേട്ടോ.
മാനന്തവാടി പുഴ മോസ്റ്റ് അല്ലേ അമ്മച്ചി?
കബനി.
ആ യാ ഗൈസ്, അപ്പം ഈ അമ്മച്ചീനെ ഇവിടേക്ക് കല്യാണം കഴിച്ചോണ്ട് വന്നു.
കബനിയാണ്.
അങ്ങനെ അമ്മച്ചി ഇവിടെ സെറ്റിൽഡ് ആയത് അല്ലേ അമ്മച്ചി?
ഉം, അതെ.
ഇവിടെ സെറ്റിൽഡ് ആയത്, സെറ്റിൽഡ് ആയത്.
തോണിയിലൊക്കെ പോയിട്ടുണ്ടെന്നാണ് അമ്മച്ചി പറയുന്നത്. തോണി.
തോണിയിലല്ലേ അമ്മച്ചി? അമ്മച്ചി സ്കൂളിലൊക്കെ പോകുന്ന തോണിയിലല്ലേ?
ആ ഞാൻ 3 കൊല്ലം മാനന്തവാടി സ്കൂളിൽ പഠിക്കാൻ പോയി. അന്ന് പാലമില്ല, പാലം കിടക്കണമായിരുന്നു. 3 കൊല്ലം തോണിയിൽ കയറിയിട്ടാണ് സ്കൂളിൽ പോയത്
അമ്മേ, പേടിയാവില്ലേ അമ്മച്ചി തോണിയിൽ പോകുമ്പോ?
പിന്നെ ഞാൻ ഇതുവരെ തോണി കയറിയിട്ടില്ല,
ഞാൻ കേറിയിട്ടുണ്ട് ഒരു
ഇപ്പൊ അവിടെ
കണ്ടിട്ടുണ്ട്.
പ്രാവശ്യം.
നല്ല പാലം വന്നു പാണ്ടിക്കടവില്.
വാവ്, പാണ്ടിക്കടവ്
മോസ്റ്റ് പാലം. അമ്മച്ചി പഠിച്ച സ്കൂളാണ് ഗായ്സ് നമ്മുടെ മാനന്തവാടി സ്കൂള്.
സ്കൂള് മോസ്റ്റാണ്.
മാനന്തവാടി ഹൈസ്കൂള്.
ആ,
ആ മോസ്റ്റ് ആണ്. അപ്പം അവിടെ അമ്മച്ചീന്റെ സ്ഥലത്തിന്റെ പേരെന്താ?
എവിടെ?
നമ്മുടെ വീടുണ്ടായിരുന്ന സ്ഥലം.
എള്ളുമന്നം.
എള്ളുമന്നം.
ആ അവിടുന്ന് ഉള്ളിലേക്ക് പോണോ?
അവിടെ മാനന്തവാടിന്ന് 4 കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ.
ഞാൻ ആ നമ്മുടെ വീടല്ലേ. നമ്മള് പണ്ട് പോയത് ഓർക്കുന്നുണ്ട് അമ്മച്ചി.
ആ.
നമ്മള് പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് അമ്മച്ചീന്റെ വീടൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല.
ആ ഞാൻ
ഇല്ലേ? അമ്മച്ചീന്റെ വീടൊന്നും ഉണ്ടായിരുന്നില്ല.
സ്ഥലം
അച്ഛനെ അടക്കം ചെയ്ത സ്ഥലം കാണണമെന്നും പറഞ്ഞു പോയിട്ട് കണ്ടില്ലല്ലോ.
ആ ഇല്ലില്ല, കണ്ടില്ല.
കാട് പിടിച്ച് അവരും അത് വിറ്റ് മുടിച്ച് നാശാക്കി പോയില്ലേ.
എന്റെ ദൈവമേ, അതൊക്കെ അയ്യോ ഒരുപാട് നമുക്ക് പോണ്ടേ ചേച്ചി അവിടേക്ക്?
വിഷമാവും ഗൈസേ, മോസ്റ്റ് കഥയാണ്. പക്ഷെ നമുക്ക് ഒരു ദിവസം എന്തായാലും പോണം,
ആ ഇക്കൊല്ലം പോണെന്നും
അമ്മച്ചീന്റെ മോസ്റ്റ്
മോസ്റ്റായിട്ടും പോണം.
പറഞ്ഞിരുന്നല്ലേ.
ആഗ്രഹമാണ്.
അതെ,
അതുപോലെ ഗൂഡല്ലൂരിൽ പോണമെന്ന് അമ്മച്ചിക്ക് ആഗ്രഹമാണ്.
അത് തന്നെ.
അവിടെ നമ്മൾ സെറ്റിൽഡ് ആയിരുന്നു കുറെ നാള്.
അതെ, നമ്മുടെ സ്ഥലത്ത് വീണ്ടും പോണെന്ന്.
തമിഴ്നാട്. അതും വിറ്റ് മുടിച്ച് കളഞ്ഞു. പിന്നെ ഇവിടെ
അതും അത് തന്നെ. അത് 2.5 ഏക്കർ ഉണ്ടായിരുന്നു ഗൈസ്. ഗൂഡല്ലൂർ നമുക്ക് സ്വന്തം.
അവിടുത്തെ സ്ഥലം. ആ മാനന്തവാടി എത്ര ഏക്കർ ഉണ്ടായിരുന്നു അമ്മച്ചി?
പിന്നെ ഇവിടെയായി
മാനന്തവാടി 3.5 എങ്ങാണ്ട്.
3.5 അല്ലേ? ഇവിടെയാണ് ഇപ്പൊ ഗൈസ് മോസ്റ്റ്.
ഉണ്ടായിരുന്നു.
ഇവിടെ 4.5 ആണ്.
ഇവിടെയാണ്, ഇവിടെ നാലര ഉറപ്പുണ്ട് എല്ലാ.
പക്ഷെ നമ്മുടെ ഗൂഡല്ലൂർ മോസ്റ്റ് ആയിപ്പോയി.
4.5 അല്ല, ഇവിടെ ഇത് ഇത്ര, ഇത് 4.5, പിന്നെ അക്കരെ 2, 1 ഏക്കർ തോട്ടം 1 ഏക്കർ വയലും.
ആ അക്കരത്തൊക്കെ നമ്മള് കൊടുത്തില്ലേ?
4 2 6, 6.5 ഏക്കർ.
കൊടുത്തതിന്റെയും പോയതിന്റെയും കണക്കുള്ളു കയ്യില്.
അതിൽ രണ്ടെണ്ണം കൊടുത്തു കേട്ടോ. അല്ല, 2.5 ഏക്കർ കൊടുത്തു. ആ, നമ്മുടെ ആ പുഴ കടന്നിട്ട് നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവും.
ആ തൊട്ടക്കരെ, ചിങ്ങലക്കടവിന്റെ തൊട്ടക്കരയുള്ള പറമ്പ് മുഴുവൻ നമ്മുടെ ആയിരുന്നു.
ഫുൾ നമ്മുടെ ആയിരുന്നു. അത് പിന്നെ വിറ്റു. ഇപ്പൊ നമുക്കിതാണുള്ളത്.
അപ്പൊ ഒരുപാട് കഥകൾ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് കിടപ്പുണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ പറയാല്ലേ അമ്മച്ചി?
പറഞ്ഞ് ഇന്നൊന്നും പറഞ്ഞാൽ തീരില്ല. അപ്പൊ ഇന്ന് നിങ്ങള്
ഒത്തിരി പറയാനുണ്ട്.
അയ്യോ 5:30 ആയി കാണും.
ആറുകൊലക്കാരിയാണ് കേട്ടത്.
എനിക്ക് ഉമാമഹേശ്വരം കാണട്ടെ.
അമ്മച്ചി ഉമാമഹേശ്വര സീരിയൽ കാണാൻ വേണ്ടി ഓടുകയാണ്. നമ്മുടെ ശിവന്റെ മോസ്റ്റ് സീരിയലാണ് ഗൈസ്.
യെസ്.
അപ്പൊ ഇത് അമ്മച്ചി ഇത് ഞാൻ വിടാം വിടാം വിടാം.
ആ
ആ
5:15.
ആ ആ
ആ
ഓ സമാധാനായോ?
ശരി ശരി. സമാധാനത്തോടെ ഔട്ടോ പറഞ്ഞു.
അതെ അതെ അയ്യാ. അപ്പൊ ഇതാണ് നമ്മുടെ ആന അറുകോലനെ പറ്റിയിട്ടുള്ള കഥ. അപ്പൊ ആ കഥ പറയുമ്പോഴേക്കും നമ്മൾ വേറെ കുറെ കാര്യങ്ങളിലേക്ക് ലിങ്ക് ആയില്ലേ അമ്മച്ചി?
അതെ, അറിയാതെ പറഞ്ഞു പോയി ഗൈസ്.
അറിയാതെ പറഞ്ഞു. അങ്ങനെ ഒത്തിരി കഥകളുണ്ടാവും.
അത് ഫുള്ളും പറയാം, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യും.
അപ്പൊ ഈ റിക്വസ്റ്റ് ഇനി നിങ്ങൾക്ക് കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയും. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് പറയാൻ പോകുന്ന ഏത് കഥ അമ്മച്ചി പറഞ്ഞേ? കരീന്റെ കഥയല്ലേ?
അയ്യോ കരി.
ആ കഴുത്തിനാണോ?
ആ എന്തായിരുന്നു?
ആ
ആ പിന്നെ ഗുളികന്റെ കഥ.
ആ ഗുളികന്റെ കഥ.
ആ യെസ്, ഗുളികന്റെ കഥ.
അത് തന്നെ.
അപ്പൊ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ അതുമായിട്ട് വരും, ഉറപ്പായിട്ട് വരും അല്ലേ അമ്മച്ചി?
അതെ.
ഇതൊക്കെ അല്ല, ഇതൊക്കെ കഥയാട്ടോ, ഞാൻ കണ്ടതൊന്നുമല്ലേ.
ആ
കഥയായിട്ട്
പണ്ട് മുതലേ.
ആ
കേട്ടുകേൾവിയായിട്ട് പറഞ്ഞ കഥ. ഗുളികന്റെ കഥയൊക്കെ അനുഭവിച്ചവർ പറയുന്നു നേരാന്ന്. ഞാൻ അനുഭവിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അത് അനുഭവിച്ചവർ നേരാന്ന് പറഞ്ഞപ്പം അവരെന്നോട് പറഞ്ഞ കഥയാണ്.
ഉം. ആണല്ലേ.
ഇവിടെയുള്ള ആൾക്കാരും എന്നിട്ട് ഗുളികന്റെ കഥയിൽ അങ്ങനെ ഗുളികൻ അങ്ങനെ വന്നങ്ങനെ കണ്ടിട്ടൊക്കെ പോയി. പിന്നെ ഈ നീലേട്ടനെ എല്ലാവർക്കും പേടിയായത് എന്നാന്നറിയോ?
ഉം.
നീലേട്ടന് മാജിക് അറിയാമല്ലോ. നീലന്റെ മാജിക്ക് കാരണം കാണിച്ച ഗുളികനാകുന്നു.
നീലങ്ങൾ ആരാന്ന് പറഞ്ഞു കൊടുക്കാം അമ്മച്ചി?
നീലൻ എന്ന് പറഞ്ഞാല് അളിയൻ, പിന്നെ ആ
ഉം. പപ്പേന്റെ പെങ്ങടെ ഹസ്ബൻഡാണ്.
പപ്പേന്റെ പെങ്ങടെ. ആ യാ Most magic.
പപ്പേന്റെ അളിയൻ. യാ, അത് നമ്മുടെ ചക്കരേന്റെ ഒക്കെ അച്ഛനല്ലേ?
അച്ഛൻ പെങ്ങടെ ഭർത്താവ്.
ആ യാ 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 ചക്കരേന്റെ മുത്തിന്റെ ഒക്കെ.
നമ്മുടെ ചക്കരേന്റെ മുത്തിന്റെ ഒക്കെ.
യാ യാ മോസ്റ്റ് ആണ്.
അത് യെസ്. അപ്പൊ അതാണ് ഇനിയും പറഞ്ഞാൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും മോശമായിട്ട്.
മൊത്തത്തിൽ ലിങ്കഡാണ്. അത് തന്നെ. ഇനി എന്ത്? ആ
ഇനി ഇന്നത്തേക്ക് നിർത്തും, ഇന്നത്തേക്ക് നന്ദി, നമസ്കാരം.
ആ,
അത് നമസ്കാരം വെച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ മോസ്റ്റ് സ്റ്റോറി ഇതാണ്.
അമ്മച്ചി വടി വരെ എടുത്ത ഗൈസ്.
അപ്പൊ നെക്സ്റ്റ് ഞങ്ങൾ ഗുളികം കഥയായിട്ട് ഓൺ the way വരുന്നതാണ്.
അതെ.
വടിയെടുത്തതേ പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇനി ഞാൻ വിടുന്നില്ല. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റി, അടുത്ത വീഡിയോയിലൂടെ നമ്മൾ കാണൂലേ അമ്മച്ചി?
ഉം.
അപ്പൊ
അതെ.
ആ, അത് അല്ല, ആർക്കെങ്കിലും അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലേ പറയുള്ളൂ.
എല്ലാവരോടും
ആ,
ആ ഉണ്ടെങ്കില് അല്ലേ
ആ ആ ആ
അതന്നെ
അമ്മച്ചി വഴിക്കോലും വരില്ല.
പറയില്ല. ആ
അതന്നെ.
ആ, നിങ്ങൾ കമന്റ് ഇട്ടാ
ആ
നിങ്ങളുണ്ടേ വേഗം പറഞ്ഞോ.
മാത്രം,
ആ
അത് തന്നെ
കമന്റ് ഇട്ടാ മാത്രം
അറിയണമെന്നുള്ളവർക്ക്.
അത് തന്നെ
അറിയണം എന്നുള്ളവർക്ക്. ഇനി അതിലപ്പുറമുള്ള കുറെ കഥകളുണ്ട്. ഇങ്ങനെ ബാക്കിലേക്ക് വളഞ്ഞു കുത്തുന്ന സാധനം അങ്ങനെ എന്തൊക്കെയോ അമ്മച്ചി കുറെ പറയും.
അത് തന്നെ ഏ അത് തന്നെ. മോസ്റ്റാണ് ഗൈസ്.
ആ, അപ്പൊ എന്താ പറയാ, നമുക്ക് അടുത്ത സൂപ്പർ ഡൂപ്പർ കൂൾ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അമ്മച്ചിന്റെ വീഡിയോ ഇനി വേണ്ടവര് കമന്റ് ചെയ്യാം അല്ലേ അമ്മച്ചി?
യെസ്.
യെസ്. അപ്പൊ എല്ലാവർക്കും ടാറ്റ. ടാറ്റ പറഞ്ഞോ അമ്മച്ചി?
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.